എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. ഞാൻ Smithamol, the spiritual healer and consultant. പുതിയ വർഷമാണല്ലേ, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് പിറന്ന് പുതിയ വർഷമാണ്. അപ്പൊ പുതിയ ചിന്തകളും പുതിയ നേട്ടങ്ങളും പുതിയ പുതിയ ആശയങ്ങളും ഒക്കെയായി ജീവിതത്തിൽ വിജയിക്കുവാൻ നമ്മൾ ഓരോരുത്തരും അത്യധികം മനസ്സുകൊണ്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അപ്പൊ എല്ലാ പ്രതീക്ഷകളും എല്ലാ ജീവിത വിജയങ്ങളും നമ്മൾക്ക് ഏവർക്കും ഉണ്ടാവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. മാനസികമായി തന്നെ എപ്പോഴും വിജയമാണ് എല്ലാവരുടെയും മുഖമുദ്ര, അല്ലെ? എപ്പോഴും നമുക്ക് ജീവിതത്തിൽ ലൈഫിൽ വിജയിക്കുവാനാണ് നമ്മുടെ എല്ലാ ആഗ്രഹവും. മാനസികമായിട്ട് എല്ലാവർക്കും അല്ലെങ്കിൽ വളരെ സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞതാവട്ടെ ഈ പുതുവർഷമെന്ന് നമുക്ക് ആശംസിക്കാം. ഈ പുതുവർഷമൊക്കെ കഴിഞ്ഞിട്ടാണോ വന്ന് ആശംസ പറയുന്നതെന്ന് ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? സാരമില്ലാന്നേ, ചിങ്ങം തന്നെയല്ലേ, പുതുവർഷമാണല്ലോ. ഇനി ഇപ്പൊ ഈ ഒരു വർഷം മുഴുവൻ നമുക്ക് പുതുവർഷം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് രണ്ടു ദിവസം താമസിച്ചു പോയാലും നമുക്ക് പ്രശ്നമൊന്നുമില്ലാന്നേ, അല്ലേ? അങ്ങനെയല്ലേ? അപ്പൊ നമുക്ക് ഈ പുതുവർഷത്തില് ആയിരത്തി ഇരുന്നൂറാം ആണ്ടിന്റെ നമ്മുടെ ജ്യോതിഷ ഫലം കുന്നിക്കുരു ശാസ്ത്രപ്രകാരം എങ്ങനെയുണ്ട് എന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. ചോതി നക്ഷത്രത്തിന്റെ ഫലം എന്താണ് ഈ വർഷം എന്നൊന്ന് നോക്കാം അല്ലേ? വളരെ അധികം സ്വന്തമായി അധ്വാനിച്ച് ജീവിതത്തിൽ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിലും ഈ വർഷം കുറെ വിട്ടുവീഴ്ചകളൊക്കെ നമ്മുടെ ലൈഫിൽ ഇടേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ കുറെ വിട്ടുവീഴ്ചകളൊക്കെ നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും. മാനസികമായിട്ട് വളരെയധികം സന്തോഷവും അതുപോലെ തന്നെ മനസ്സിന് ഒരു സംതൃപ്തിയും ഒരു ആത്മാഭിമാനവും ഒക്കെ ഉണ്ടാവുന്ന വർഷമായിരിക്കും. ധന ക്ലേശങ്ങൾ ഉണ്ടാകുമെങ്കിലും ധനവരവും നമുക്ക് ഉണ്ടാവാൻ നല്ല രീതിയിലുള്ള സാധ്യതയുള്ള വർഷമാണ്. അതുപോലെ തന്നെ ബന്ധുജനങ്ങളോടൊക്കെ ഒരു അപ്രീതി, അല്ലെ ബന്ധുജനങ്ങളിൽ നിന്നൊക്കെ ഒരു അപ്രീതി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മാനസികമായിട്ടുള്ള ഉല്ലാസങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന് ഇഷ്ടമുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി നമ്മൾ മാറ്റി വെക്കുന്ന ടൈം നമുക്ക് ഈ വർഷം അതിനൊക്കെ ഒരു കുറവ് വരാനുള്ള സാധ്യതയുണ്ട്. നമ്മുടേതായ ഒരു സ്പേസ് അല്ലെങ്കിൽ നമുക്ക് നമ്മുടേതായ ഇഷ്ടങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കുന്ന ആ സ്പേസ് ഒക്കെ ഈ വർഷം നമുക്ക് കുറച്ച് കുറയും. കാരണം തിരക്കുകൾ കൂടുന്നതനുസരിച്ച് നമ്മുടേതായ ഒരിടം നമുക്ക് കുറയുമെന്ന് പറയുന്നൊരവസ്ഥ ചോതി നക്ഷത്രക്കാർക്ക് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പെട്ടെന്ന് വീണ്ടും വിചാരമില്ലാത്ത സംസാരത്തിൽ കൂടി മാനസികമായിട്ട് വ്യഥ അനുഭവിക്കുവാനുള്ള ഒരു യോഗം കൂടി കാണുന്നുണ്ട്. എപ്പോഴും നല്ല ഉത്സാഹശീലരാണെങ്കിലും ചില സമയങ്ങളിൽ വളരെയധികം നമ്മൾ തളർന്നു പോകുന്ന അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് ഒന്നിനും സാധിക്കില്ല എന്നൊക്കെ തോന്നുന്ന രീതിയിൽ നമ്മൾ വല്ലാത്തൊരു മാനസികമായിട്ട് തന്നെ ഇനി ഒന്നിനും എന്നെ കൊണ്ട് വയ്യ എന്നൊക്കെയുള്ള ചിന്താഗതിയിലേക്ക് സ്വയം മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു ചിന്താഗതി വരുന്ന ടൈമില് നമ്മുടെ മൈൻഡിനോട് നമ്മൾ പറഞ്ഞ് അതിനെ ഒന്ന് ഓവർകം ചെയ്തെടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ വല്ലാത്തൊരു ഡിപ്രഷനൊക്കെ അഡിക്റ്റായി പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ എപ്പോഴും നമ്മുടെ സ്പേസ് നമ്മൾ സേഫ് ആക്കി വെക്കുക. നമ്മുടെ മാനസിക ഉല്ലാസങ്ങൾ, സന്തോഷം തരുന്ന കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ടൈം കണ്ടെത്തുക കേട്ടോ. പിന്നെ ധനങ്ങളൊക്കെ കിട്ടാ കടങ്ങളൊക്കെ ഈ വർഷം നമുക്ക് തിരിച്ചു കിട്ടുവാനുള്ള സാധ്യതയുണ്ട്. ഭൂമി ലാഭം, ഉദ്യോഗ ലാഭം, അതുപോലെ സന്താനങ്ങളുടെയൊക്കെ വിദ്യാ പുരോഗതി, മാനസികമായിട്ടുണ്ടായിരുന്ന മനോബലത്തിനൊക്കെ ചെറിയൊരു ചോർച്ച, എന്നെ കൊണ്ട് സാധിക്കില്ലേ, ഞാൻ നോക്കിയാൽ നടക്കില്ലേ എന്നൊക്കെയുള്ള ഒരു എന്താ പറയാ ഒരു വിഷമം ഒക്കെ ഇടയ്ക്ക് നമുക്കുണ്ടാവും. അതിനെ ഒന്നും മൈൻഡ് ചെയ്യണ്ട, അതിനെയൊക്കെ ഒന്ന് ഓവർകം ചെയ്ത് ഇത് ഞാൻ നോക്കി ഈസി ആയിട്ട് നടത്താവുന്ന കാര്യമല്ലേ, ഇതിനെന്തിനാ ഞാൻ ടെൻഷൻ അടിക്കണേന്ന് ചിന്തിച്ച ആ കാര്യങ്ങളൊക്കെ വളരെ സുന്ദരമായിട്ട് വളരെ ഈസി ആയിട്ട് നല്ലൊരു കുളിർകാറ്റ് പോലെ അങ്ങ് കടന്നു പോകും കേട്ടോ. അതുപോലെ വിദേശത്തൊക്കെ പോവാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ഈ വർഷം ശ്രമിച്ചാൽ വിദേശത്തേക്കൊക്കെ കടന്നു പോകുന്നതിനുള്ള തടസ്സങ്ങളൊക്കെ ഏറെക്കുറെ നമുക്ക് മാറ്റിയെടുത്ത് കടന്നു പോവാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ വളരെ നാളുകളായിട്ട് വിദേശത്തുനിന്ന് നാട്ടിലേക്ക് എത്തുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് ഓരോരോ കാരണങ്ങൾ കൊണ്ട് അത് നീട്ടിവെച്ചിട്ട് എത്താൻ പറ്റാതെ വിഷമിക്കുന്നവർക്കൊക്കെ ഈ വർഷം നാട്ടിലെത്തിച്ചേരുവാനുള്ള യോഗ ഉണ്ടാവും. അതുപോലെ വിവാഹ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ശ്രമിക്കുന്നവർക്ക് അതിനൊക്കെ ഒരുപാട് താമസം, കാലതാമസമൊക്കെ വന്ന് നിൽക്കുന്നവർക്ക് ശ്രമിച്ചാൽ ഈ വർഷം വിവാഹ കാര്യങ്ങളും നടത്തിയെടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ വസ്തു സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ തർക്കങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വസ്തുവിനെ ചൊല്ലി എന്തെങ്കിലുമൊക്കെ മനക്ലേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ സന്താനങ്ങൾ അല്ലെങ്കിൽ നമുക്ക് കുടുംബാംഗങ്ങളൊക്കെ തമ്മിൽ ഒരു സ്വരച്ചേർച്ചക്കുറവുണ്ടാക്കാതെ തന്നെ ആ കാര്യങ്ങളൊക്കെ നമ്മൾ നടത്തിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉചിതമായ കാര്യം. അതല്ല എങ്കിൽ അത് പിന്നീടൊരു വലിയ കുടുംബ മനസ്വസ്ഥത കളയുന്ന ഒരവസ്ഥയിലേക്കൊക്കെ മാറുവാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ എല്ലാവർക്കും ഇത് ഇതുപോലെ അങ്ങ് ഫലിക്കണമെന്നൊന്നുമില്ല. മാനസികമായി നല്ല ധൈര്യവും നല്ല ലക്ഷ്യബോധവും അല്ലെങ്കിൽ ടാർഗറ്റ് ഇട്ട് ഇന്നിന്ന കാര്യങ്ങൾ ഈ വർഷം ചെയ്യണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാർക്ക് ഇതൊന്നും ബാധകമല്ല കേട്ടോ. കാരണം ആ ഒരു ലക്ഷ്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്തായിരിക്കും നമ്മൾ പോവുക. അപ്പൊ അതിന് വരുന്ന പ്രതിബന്ധങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് നമ്മളങ്ങ് തരണം ചെയ്ത് മുന്നോട്ട് പോകും. അപ്പൊ നമ്മൾ എന്താ ഇതൊന്നും ചിന്തിക്കില്ല അല്ലെ? അല്ലെങ്കിൽ നമുക്ക് ടെൻഷനാണ്, അയ്യോ ഒരു കാര്യം വന്നു, ഇപ്പൊ അത് തടസ്സമാണല്ലോ, ഇനി എന്ത് ചെയ്യും, അല്ലെ ഇപ്പൊ ഒരു വിദേശത്തിന് പോവാൻ വേണ്ടിയിട്ട് എല്ലാ പേപ്പറും റെഡിയാക്കി, പക്ഷെ നമുക്ക് പോവാൻ പറ്റുന്നില്ല, എന്തെങ്കിലും ഒരു കാരണം ആ സമയത്ത് വന്നു, അയ്യോ ഇനി എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച് മാനസികമായി തളർന്ന് സ്വയം നമ്മളൊരു ഡിപ്രഷനിലേക്ക് പോവാതെ അത് സാധിച്ചില്ല അടുത്തത് നമ്മൾ ട്രൈ ചെയ്യുക.
എത്രയും പെട്ടെന്ന് കടന്നു പോകും. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കുക. നമ്മുടെ ശ്രമമാണ് നമ്മുടെ ജീവിത വിജയത്തിലെ ഏറ്റവും പ്രധാനമായിട്ട് നിൽക്കുന്ന ഒരു കാരണം കേട്ടോ. അപ്പൊ ഈ വർഷം ചോതി നക്ഷത്രക്കാര് കുറച്ച് ഉത്സാഹം സ്വയം എടുത്തില്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു മടിയൊക്കെ ഉണ്ടായി എവിടെയെങ്കിലുമൊക്കെ ഒന്നങ്ങ് പയ്യെ ഇരുന്നാല് പിന്നെ എന്നാ ആട്ടെ എന്നൊക്കെ ഓരോന്ന് നീക്കി നീക്കി വെച്ച് ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നാളേക്ക് മാറ്റി വെച്ചിട്ട് ആ കാര്യങ്ങൾക്കൊക്കെ താമസം ഉണ്ടാക്കും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കാതെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്തതിന് ശേഷം വന്ന് നമ്മൾ റെസ്റ്റ് എടുക്കും. അപ്പൊ നമുക്ക് ആ കാര്യങ്ങളൊക്കെ ഓക്കെ ആവും കേട്ടോ. പിന്നെയുള്ള ഒരു കാര്യം എന്ന് പറയുമ്പോൾ മാതാപിതാക്കളുടെ ആരോഗ്യസ്ഥിതിയെ കുറിച്ച് ഓർത്ത് വേവലാതിപ്പെടുന്നവർക്ക് അതിന് കൃത്യമായ ചെക്കപ്പുകളും കാര്യങ്ങളും ഒക്കെ ചെയ്ത് മുന്നോട്ട് പോയില്ല എങ്കിൽ അതിൻ്റെതായ കുറച്ച് വിഷമങ്ങളൊക്കെ നമ്മൾക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ മനസ്സിൽ ഏറെ നാളായി ആഗ്രഹിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ ശ്രമിച്ചാൽ ഈ വർഷം നമുക്ക് നേടിയെടുക്കാം. അതിനുവേണ്ടി നമ്മുടെ ഒരു ശ്രമവും കൂടി ആവശ്യമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സ്വയം ഒന്ന് നമ്മളെ തന്നെ ഒന്ന് വിശകലനം ചെയ്ത് നോക്കുക. നമ്മൾ ഓക്കെ ആണോ, നമ്മൾ പെർഫെക്റ്റ് ആണോ, നമ്മുടെ ചക്രാസ് എല്ലാം ആക്റ്റീവ് ആണോ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് വിജയിക്കാൻ പറ്റുമോ എന്നൊക്കെ ഒന്ന് നോക്കി ഊർജിതമായിട്ട് അങ്ങ് മുന്നോട്ട് പോയാൽ ഭയങ്കരമായ വിജയം നേടിയെടുക്കാൻ പറ്റുന്ന ഒരു നക്ഷത്രം കൂടിയാണ് ഈ വർഷം ചോതി നക്ഷത്രം കേട്ടോ. കാരണം വളരെ വിദൂരങ്ങളിലെത്തി, അതായത് നമുക്ക് വളരെ നല്ല രീതിയിൽ എത്ര ദൂര സ്ഥലത്ത് ജോലിക്ക് പോകുന്നതിനും നല്ല രീതിയിലുള്ള സാമ്പത്തിക മേന്മ പുരോഗതി ഉണ്ടാക്കുന്നതിനും ചിന്തിക്കുന്നതിനേക്കഴിഞ്ഞ അപ്പുറം ഉയരങ്ങളിൽ എത്താനും ഈ വർഷം യോഗമുള്ള നക്ഷത്രമാണ് ചോതി. പിന്നെ ദമ്പതികൾ തമ്മിലൊക്കെ ഒരഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ചെറുതൊന്ന് പറഞ്ഞു, പിന്നെ രണ്ട് പറഞ്ഞു, അങ്ങനെയൊക്കെ പെട്ടെന്ന് ചിലപ്പോ ഒരു തമാശയ്ക്കാണെങ്കിൽ കൂടി അത് പിന്നീട് ഒരു സീരിയസ് മാറ്ററായി വരാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. സന്താനങ്ങൾക്കൊക്കെ ചെറിയ ചെറിയ വിഷമങ്ങൾ നമ്മളെ മാനസികമായിട്ട് വല്ലാതെ അലട്ടും. അപ്പൊ അത് നമ്മൾ കുറച്ച് അവർക്ക് കൂടെ വിട്ടുകൊടുക്കുക. അവരെന്താ ചെയ്യുക, എങ്ങനെയാ അത് ഓവർകം ചെയ്യുക എന്നൊക്കെ നമ്മൾ വാച്ച് ചെയ്യുക. നമ്മുടെ ഹെൽപ്പ് ആവശ്യമുള്ള സമയത്ത് മാത്രം നമ്മൾ ഹെൽപ്പ് ചെയ്യുക. അപ്പൊ അവരും ജീവിതം പഠിച്ചെടുക്കും, ജീവിക്കാൻ പഠിക്കും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാട്ടോ. പൊതുവിൽ നല്ല രീതിയിൽ വിജയിക്കാൻ സാധിക്കും. പക്ഷെ നേരെ തിരിച്ച് ഒരു നെഗറ്റീവ് കാര്യം കൂടി അതിനകത്തുള്ളത്, നമ്മളൊന്ന് മടി പിടിച്ചിരുന്നാൽ നമുക്ക് നേടിയെടുക്കേണ്ട ഈ വിജയങ്ങളുടെ എല്ലാം ഇരട്ടിയായി നമുക്ക് തടസ്സങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മടി വേണ്ട, നെഗറ്റീവ് ചിന്ത വേണ്ട. ഒരു പ്രശ്നത്തിനൊരു തടസ്സം വന്നാൽ അതിനു വേണ്ടി ഇറങ്ങി പ്രവർത്തിച്ചാൽ ഉറപ്പായിട്ടും ലൈഫിൽ സക്സസ് ആവാനും സാധിക്കും. അപ്പൊ ഇത്രയും സമയം എന്നോടൊത്ത് ഈ വൃന്ദാവനത്തിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.